പോകാം. നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, വലിയ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു ജില്ല കൂടിയാണ്. എങ്ങനെയുണ്ടായിരുന്നു മുന്നണികളുടെ ശക്തി എത്രത്തോളം തെളിയിക്കാൻ സാധിച്ചു അവസാന നിമിഷങ്ങളിലും?
ധന്യ, ഒരു മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വളരെ കളർഫുള്ളായ ഒരു കൊട്ടിക്കലാശത്തോടു കൂടിയാണ് ഇന്ന് സമാപനം നടന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ ഉച്ചയോടുകൂടി ഏതാണ്ട് 3 മണിയോടുകൂടി വിവിധ റാലികൾ വഴി പല സ്ഥലങ്ങളിൽ നിന്നും പ്രചാരണം തുടങ്ങി. അവരുടെ പ്രചാരണമെല്ലാം അവസാനിച്ചത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്വരാജ് റൗണ്ടിലാണ്. ഇവിടെ തേക്കിൻകാട് മൈതാനിയിൽ തെക്കേ ഗോപുരം നടയ്ക്ക് സമീപം 3 സ്ഥലങ്ങളിലായാണ് 3 മുന്നണികൾക്കും കൊട്ടിക്കലാശത്തിന് ജില്ലാ ഭരണകൂടം വീതിച്ചു നൽകിയിരുന്നത്. 3 സ്ഥലങ്ങളിലായി NDA, UDF, LDF തുടങ്ങി വിവിധ മുന്നണികളുടെ വലിയ രീതിയിലുള്ള കളർഫുൾ കൊട്ടിക്കലാശം നമ്മൾ കണ്ടു. ഓരോ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ കട്ടൗട്ടുകൾ, കാവടികൾ, ചെണ്ട മേളം തുടങ്ങി വിവിധ കളർഫുൾ ആയിട്ടുള്ള ഒരു കൊട്ടിക്കലാശത്തിന് തന്നെയാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം വേദിയായത് എന്ന് പറയേണ്ടി വരും. എന്തായാലും പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കോർപ്പറേഷൻ പരിധി മാറ്റിവെച്ചാൽ 86 പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷനുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലുമൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രാദേശിക തലത്തിലും പാർട്ടികൾ കൊട്ടിക്കലാശം സംഘടിപ്പിച്ചിരുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവസാന മണിക്കൂറുകളിൽ വോട്ടർമാരെ മാക്സിമം നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇന്ന് രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥികൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം, ശബരിമല കൊള്ള, സർക്കാരിനെതിരായിട്ടുള്ള മറ്റു ചില വിഷയങ്ങൾ, അതുപോലെ തന്നെ വികസനം, NHന്റെ തകർച്ച തുടങ്ങി നിരവധി സംസ്ഥാന തലത്തിൽ ചർച്ചയായ വിഷയങ്ങളൊക്കെ തന്നെ തൃശ്ശൂരിലും പ്രചാരണത്തിലും മറ്റും വിഷയമായി എന്ന് പറയാം. ഇതുപോരാതെ തന്നെ പ്രാദേശികമായ നിരവധി വിഷയങ്ങളും കോർപ്പറേഷനിലെ ഭരണ പരാജയവും അല്ലെങ്കിൽ ഭരണ നേട്ടങ്ങളൊക്കെ തന്നെ ഇതിന് വിഷയമായി എന്ന് പറയാം.
യെസ്,
VD സതീശനും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിൽ വന്ന് പ്രചാരണം നടത്തി. സുരേഷ് ഗോപി ജില്ലയിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തി. നടി ഖുഷ്ബു കഴിഞ്ഞ ദിവസം ജില്ലയിലെത്തി. ഇത്തരത്തിൽ താരങ്ങളെ ഇറക്കിക്കൊണ്ടുള്ള പ്രചാരണത്തിനും 3 മുന്നണികളും ശ്രമിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും കൊട്ടിക്കലാശം കഴിഞ്ഞു. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. നാളെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുകൾ ചോദിക്കും.
ശരി
മറ്റന്നാളാണ് വിധി ദിനം. ധന്യ.
ശരി നടരാജ്. കണ്ണൂരിൽ ബിജീഷ് ഗോവിന്ദനുണ്ട്. ബിജീഷ്, കണ്ണൂരിൽ എങ്ങനെയൊക്കെയായിരുന്നു ഓരോ മുന്നണികളുടെയും പുതിയ സർപ്രൈസുകൾ ഉണ്ടായിരുന്നോ? കൊട്ടിക്കലാശം എത്രത്തോളം വർണ്ണാഭമായിരുന്നു? എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ?
ധന്യ, കണ്ണൂരിൽ ഈ ഒരു മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്നിപ്പോൾ സമാപനമായിരിക്കുന്നു. വളരെ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു കാലഘട്ടമായിരുന്നു ഇത്തവണത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ അരങ്ങേറിയത് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. ചെറിയ തരത്തിലുള്ള ചെറിയ ചെറിയ വാക്കേറ്റങ്ങളും സംഘർഷങ്ങളും ചെറിയ തോതിലുണ്ടായി എന്നതിനപ്പുറത്തേക്ക് കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷ ഭൂമിയിൽ ഇത്തവണ വളരെ സമാധാനപരമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം സമാപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പ്രധാന കാര്യം. ഇനിയിപ്പോൾ അതായത് 92 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് മറ്റന്നാളത്തേക്കാണ്. കണ്ണൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, 8 നഗരസഭകൾ, 11 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 71 ഗ്രാമപഞ്ചായത്തുകൾ, അങ്ങനെ 92 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായി 21 ലക്ഷത്തോളം വരുന്ന വോട്ടർമാർ മറ്റന്നാൾ ജനവിധി എഴുതും. ഏതായാലും വലിയ തരത്തിലുള്ള ആവേശം ആ പ്രചരണ രംഗത്ത് ഉടനീളം കണ്ട ആ പ്രചരണ ആവേശം ഈ കൊട്ടിക്കലാശത്തിൽ ഇന്ന് വൈകിട്ടും കണ്ടു. കണ്ണൂർ കോർപ്പറേഷനിലായിരുന്നു ഇതിലെ ഏറ്റവും വലിയ തരത്തിലുള്ള ആവേശം കത്തി നിന്ന സ്ഥലം. കണ്ണൂർ കോർപ്പറേഷൻ 3 സ്ഥലങ്ങളിലായിട്ടാണ് 3 മുന്നണികൾക്കും പ്രചരണത്തിനുള്ള കൊട്ടിക്കലാശത്തിനുള്ള സമയം അതുപോലെ സ്ഥലവും അനുവദിച്ചിരുന്നത്. കണ്ണൂർ സിറ്റിയിലായിരുന്നു UDFിൻ്റെതുണ്ടായിരുന്നത്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് LDFും അതുപോലെ തന്നെ പ്രഭാ ജംഗ്ഷൻ മുതൽ മുനീശ്വരൻ കോവിൽ വരെയുള്ള ഭാഗം BJPയും ഈ കലാശക്കൊട്ടിന് അരങ്ങേറ്റം നടന്ന സ്ഥലമായി മാറി. ഒപ്പം തന്നെ 8 നഗരസഭകളിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും വലിയ തരത്തിലുള്ള കലാശക്കൊട്ടിന്റെ ഭാഗമായുള്ള പ്രചരണാവസാനം കണ്ടു എന്നുള്ളതാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യാൻ കഴിയുക.
യെസ്, ശരി വിജേഷ്, ഇനി പാലക്കാട്ടേക്ക് പോവാം.
ഏതായാലും.
സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ, പാലക്കാട് എന്തൊക്കെയായിരുന്നു കൊട്ടിക്കലാശത്തിന്റെ കാഴ്ചകൾ?
ധന്യ, വീറും വാശിയുമുള്ള ഒരു പ്രചരണത്തിന്റെ ഒരു മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ എല്ലാം തന്നെ കെട്ടടങ്ങിയിരിക്കുന്നു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. ഏറ്റവും ശ്രദ്ധാകേന്ദ്രം, കേരളം തന്നെ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു കേന്ദ്രമാണ് പാലക്കാട് നഗരസഭ. കഴിഞ്ഞ 2 ടേമുകളിലായി BJP ആണ് ഭരിക്കുന്നത്. ഇത്തവണയും BJP ഭരണം തുടരുമെന്ന് അവർ ആത്മവിശ്വാസത്തോടെ പറയുന്നു. എന്നാൽ നഗരഭരണം തിരിച്ചു പിടിക്കും എന്ന് പതിറ്റാണ്ടുകൾ ഈ കോൺഗ്രസും UDFുമാണ് ഭരിച്ചത്. അവർ അവകാശപ്പെടുന്നു. വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് ഈ LDFും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതിൻ്റെ ഒരു വീറും വാശിയും കൊട്ടിക്കലാശത്തിലും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ പാലക്കാട് നഗരസഭ മാറ്റി നിർത്തി മറ്റ് ജില്ലാ പഞ്ചായത്താണെങ്കിൽ അത് ഇവരുടെ, അതായത് LDFന്റെ വലിയ ഒരു കോട്ടയാണ്. 3 സീറ്റ് മാത്രമാണ് UDFനുള്ളത്. അതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ഇത്തവണ കഴിയും എന്നുള്ളതാണ് ഈ UDF പറയുന്നത്. ജില്ലാ പഞ്ചായത്തിൽ BJPക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 13-ൽ 11 എണ്ണവും LDFിനൊപ്പമാണ്. അതിലും ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് UDF പറയുന്നു. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിഭാഗവും 62 ഗ്രാമപഞ്ചായത്തുകളും LDFിനൊപ്പമാണ്. അതിൽ വലിയൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കുമെന്ന് UDF പറയുന്നു. LDFിന് സംബന്ധിച്ച് ഇത്തവണ മണ്ണാർക്കാട് നഗരസഭ, കോട്ടോപ്പാടം, അലനല്ലൂര്, വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കൊഴിഞ്ഞാമ്പാറ മേഖലയിലെല്ലാം തന്നെ വലിയ വിമത ശല്യമുണ്ട്. മുൻ ഏരിയ സെക്രട്ടറിമാരും PK ശശിയെ പോലുള്ള ആളുകൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നു.
ശരി,
ഇതെല്ലാം തന്നെ LDFന് വലിയ തലവേദനയായി നിൽക്കുന്നു. പാലക്കാട്ടെ BJPയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്.
യെസ് യെസ്, അതാണ് അതിന്റെ.
UDFിനാണെങ്കിൽ ചിലയിടത്ത് വിമത ശല്യമുണ്ട്.